പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കാനായി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കോൺഗ്രസ് പഞ്ചായത്ത് അംഗത്തിന്റെ ഭീഷണി. കോൺഗ്രസ് നടത്തുന്ന സമരത്തിൽ പങ്കെടുത്തില്ലെങ്കിൽ തൊഴിലുറപ്പിൽ ജോലി നൽകില്ലെന്നാണ് ഭീഷണി. ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡംഗമാണ് ഭീഷണിപ്പെടുത്തിയത്.
പാർട്ടി പരിപാടിയിൽ പങ്കെടുത്തില്ലെങ്കിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ജോലി നൽകില്ലെന്ന പഞ്ചായത്ത് അംഗത്തിന്റെ ഭീഷണി. പോരുവഴി ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡംഗമാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മറ്റുള്ളവരെ ഉപയോഗിച്ച് വാട്സാപ്പിലൂടെ മെസ്സേജ് നൽകിയത്.
ഹലോ, എല്ലാ തൊഴിലാളികളുടെയും ശ്രദ്ധയ്ക്ക് അർജന്റായിട്ടുള്ള ഒരു കാര്യം പറയാനാണ് ഈ മെസ്സേജ് ഇടുന്നത്. നാളെ ഒമ്പതരയാകുമ്പം എല്ലാവരും പഞ്ചായത്തിന്റെ മുന്നിൽ എല്ലാ തൊഴിലാളികളും അവിടെ എത്തണം. അവിടെ ഒരു മാർച്ച് നടത്തുന്നുണ്ട്. അതിന് എല്ലാ തൊഴിലാളികളും പങ്കെടുത്ത പങ്കെടുക്കണമെന്നാണ് മെമ്പർ അറിയിച്ചിട്ടുള്ളത്. ഏതെങ്കിലും ഒരു തൊഴിലാളികൾ വരാതിരുന്നാൽ ആ തൊഴിലാളികളുടെ പേര് മസ്റ്ററോളിൽ അടിക്കത്തില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
സംഭവത്തിന്റെ നിജസ്ഥിതി അറിയാൻ വിളിച്ച തൊഴിലാളിയോട് മെമ്പർ ഇത് ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ ശബ്ദ സന്ദേശം പുറത്തുവന്നു.
ഹലോ, മെമ്പർ ഷീബ ആന്നോടേ?
അതെ.
ആ, നാളെ എന്തുവാടേ പഞ്ചായത്തിൽ പരിപാടി ഏതാണ്ടുണ്ടെന്ന് പറയുന്നല്ലോ.
പഞ്ചായത്തിൽ പരിപാടി ഒന്നുമില്ലടേ. പഞ്ചായത്ത് സെക്രട്ടറി ഇല്ലാത്തതിനും വില്ലേജ് ഓഫീസ് വില്ലേജ് ഓഫീസർ ഇല്ലാത്തതിനും സമരമാണ്. അപ്പം അതെല്ലാവരും ചെല്ലണം. പത്ത് മണിയാകുമ്പം ചെന്നാൽ പഞ്ചായത്തിൽ നിന്ന് വില്ലേജ് വരെ നടന്ന് അവിടെ പോയി സമരം വെച്ചിട്ട് ഇങ്ങ് പോരുക. അവിടെ ആ സമയത്ത് ഇവർ നിങ്ങളെയൊക്കെ ഇങ്ങ് വിടും, ഞങ്ങളൊക്കെ അവിടെ നിൽക്കും.
ഞങ്ങളെന്ന് പറയാൻ തൊഴിലുറപ്പ് തൊഴിലാളികളാണോ?
തൊഴിലുറപ്പ് തൊഴിലാളികളും കുടുംബശ്രീയിലുള്ളവരും എല്ലാവരും വരണം.
പിന്നെ അത് പാർട്ടിയുടെ പരിപാടിയല്ലയോ?
എന്ത് പാർട്ടിയുടെ ഒന്നുമല്ല, കോൺഗ്രസ്സുകാരാണ് നടത്തുന്നത്.
ആ, വന്നില്ലേ കുഴപ്പം വല്ലതും ഉണ്ടോടേ?
വാസ്തവത്തിൽ പേരടിക്കത്തില്ലെന്നേ ഉള്ളെന്ന്.
പോരുവഴി ഗ്രാമപഞ്ചായത്തിൽ സെക്രട്ടറിയെയും വില്ലേജ് ഓഫീസറെയും നിയമിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മാർച്ച് നടത്തുന്നത്. ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പഞ്ചായത്ത് അംഗം ഉൾപ്പെടെയുള്ളവർ ഭീഷണിപ്പെടുത്തിയതായി പറയുന്നത്. News bureau, Chakkuvalli.